السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، قال رسول الله صلى الله عليه وسلم: يجاء بالعالم والعابد فيقال للعابد ادخل الجنة ويقال للعالم قف حتى تشفع للناس. رواه الإصبهاني. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, യുജാഉ ബിൽ ആലിമി വൽ ആബിദി, പണ്ഡിതനെയും ആബിദായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന സാധാരണ മനുഷ്യനെയും പരലോകത്ത് കൊണ്ടുവരപ്പെടും. വയുഖാലു ലിൽ ആബിദി, ആബിദിനോട്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനോട് പറയും, ഉദ്ഖുലുൽ ജന്ന, നീ സ്വർഗത്തിൽ പ്രവേശിക്കുക. വയുഖാലു ലിൽ ആലിമി, പണ്ഡിതനോട് പറയും, ആലിമിനോട് പറയും, ഖിഫ്, നീ അവിടെ നിൽക്കുക, ഹത്താ തശ്ഫഅ ലിന്നാസ്, ജനങ്ങൾക്ക് നീ ശുപാർശ ചെയ്യുന്നത് വരെ. അപ്പോൾ അള്ളാഹുവിന് നിരന്തരം ഇബാദത്ത് ചെയ്യുന്ന വ്യക്തി അവൻ സ്വർഗപ്രവേശനത്തിന് അർഹനാകുമ്പോൾ പണ്ഡിതനായ ആലിമായ വ്യക്തി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമിനെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതൻ അവൻ സ്വർഗത്തിൽ കടക്കുക മാത്രമല്ല, മറ്റുള്ളവരെ സ്വർഗപ്രവേശനത്തിന് ശുപാർശ ചെയ്യാനുള്ള അധികാരവും സ്ഥാനവും അള്ളാഹു അവന് നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.